എ ഐയുടെ രക്ഷാപ്രവർത്തനം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുതിയ പ്രതീക്ഷകൾ നൽകുന്നു. വാർത്തകൾ വിശദമായി നോക്കാം. ചെമ്പ്രമലയ്ക്ക് സമീപം അന്തിമലയിലെ ഉരുൾപൊട്ടൽ സാധ്യത ആധുനിക സാങ്കേതികവിദ്യയായ എ ഐ പ്രവചിച്ചതോടെ വൻ ദുരന്തം ഒഴിവായി. മുപ്പതിനായിരത്തോളം ആളുകളെ മാറ്റി പാർപ്പിക്കാതെ തന്നെ രക്ഷാപ്രവർത്തനം നടത്തുവാൻ സാധിച്ചു. അത്രയും പേരുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചത് എ ഐയുടെ സഹായത്തോടുകൂടി നേരത്തെ അറിയുവാൻ സാധിച്ചതുകൊണ്ടാണ്. കൊച്ചി ജെയിൻ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷക വിദ്യാർത്ഥികൾ വികസിപ്പിച്ചെടുത്ത ജിയോഗാർഡ് സംവിധാനത്തിന്റെ സഹായത്തോടെയാണ് ഈ നേട്ടം. കൊച്ചി ജെയിൻ യൂണിവേഴ്സിറ്റിയിലെ പിള്ളേരാണേ ഈ എ ഐ സാങ്കേതികവിദ്യയുടെ സഹായത്തോടുകൂടി ഇങ്ങനൊരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയെടുത്തത്. അതുകൊണ്ടാണേ മുൻകൂട്ടി അവർ പ്രവചിച്ചത്. ഏത് ആ യന്ത്രമേ. ജിയോഗാർഡ് ദുരന്ത സാധ്യത പ്രവചിച്ചതോടെ സർക്കാർ സംവിധാനങ്ങളും നാട്ടുകാരും കൈമേയ് മറന്ന് ഉരുൾപൊട്ടൽ തടയുന്നതിനായി മുന്നിട്ടിറങ്ങുകയായിരുന്നു. സാങ്കേതികവിദ്യയുടെ സഹായത്താൽ മണ്ണിലെ ഈർപ്പത്തിന്റെ നില, ചരിവുകളുടെ സുസ്ഥിരത അടക്കമുള്ള ഘടകങ്ങൾ പരിഗണിച്ച് സമയോചിത ഇടപെടൽ നടത്തുകയായിരുന്നു. പെയ്ത വെള്ളം സുഗമമായി ഒഴുകിപ്പോകുന്നതിന് ചാലുകളും നിർമ്മിച്ചു. മണ്ണിന്റെ സുസ്ഥിരത നിലനിർത്തിയുമാണ് ഉരുൾപൊട്ടൽ തടഞ്ഞത്.